തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ ധാരാളമായി അമിതമായി വ്യാപരിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ 12, 13 വാക്യങ്ങളിൽ, അങ്ങനെ അവൻ പുറപ്പെട്ട് മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിച്ചു, വളരെ ഭൂതങ്ങളെ പുറത്താക്കി അനേക രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തു. കർത്താവായ യേശുവിൻ്റെ പ്രീച്ചിങ് ആൻഡ് ഹീലിംഗ് മിനിസ്ട്രി. അപ്പം യേശു കർത്താവിൻ്റെ ആ മിനിസ്ട്രിയിലൂടെ അനേകർക്ക് ബലം കൊടുത്തു. ഈ വിശ്വസിക്കാത്ത ഒരു കൂട്ടത്തിൻ്റെ ഇടയിൽ തന്നെയാണ് ഇവിടെ നടന്നത്. അവിടെ നസറത്തിൽ നിന്നിറങ്ങുമ്പം തന്നെയാണ്, നസറത്തിൽ നന്മ വരുമോ? സ്വന്തം ആളുകൾക്ക് പ്രയോജനമില്ലാതിരിക്കുമ്പോൾ അനേകർക്ക് അവൻ പ്രയോജനകരമായിത്തീരുന്നു. വിശ്വസിക്കുന്ന സമൂഹത്തിന് പ്രയോജനകരമായിത്തീരുന്നു. ഈ യേശു കർത്താവിൻ്റെ ശുശ്രൂഷ ഇന്നത്തെ ഭൂതങ്ങളും ഇന്നത്തെ രോഗങ്ങളും ഇന്നത്തെ ഭയാനകമായ അവസ്ഥകളിൽ നിന്നും വിടുതൽ നൽകുവാൻ ദൈവം തമ്പുരാൻ ശക്തനാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? ദൈവശക്തനാണ്. ഇപ്രകാരമുള്ള അവസ്ഥകളിൽ നമ്മൾക്ക് ശക്തി പ്രാപിക്കുവാൻ, ഇപ്രകാരമുള്ള അവസ്ഥകളിൽ ദൈവിക കൃപ പ്രാപിക്കുവാൻ, ആ ദൈവിക സാന്നിധ്യം പ്രാപിക്കുവാൻ നമ്മൾക്ക് പൂർണ്ണമായി ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ദൈവത്തെ മുറുകെ പിടിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ശക്തി ഒഴുകും, യേശുവിൽ നിന്ന് ശക്തി ഒഴുകും, യേശുവിൻ്റെ ക്രൂശിൽ നിന്ന് ശക്തി ഒഴുകും, യേശുവിൻ്റെ ധ്യാനത്തിൽ നിന്ന് ശക്തി ഒഴുകും, യേശുവിൻ്റെ വചനം വായിക്കുമ്പോൾ ആ വചനത്തിലൂടെ ശക്തി ഒഴുകും. ആ വചനത്തിൻ്റെ വലിയ പ്രവാഹമുണ്ട്, വചനത്തിൻ്റെ മർമ്മമുണ്ട്. വചനത്തിൻ്റെ മർമ്മത്തിലൂടെ ശക്തി ഒഴുകും. ആ വചനത്തിൻ്റെ മർമ്മത്തിലൂടെ യേശുവിൻ്റെ ശക്തി ഒഴുകുന്ന ശക്തിയാണ്. അതെല്ലാവരുടെ മേലും ഒഴുകും. ആരത് സ്വീകരിക്കുന്നുവോ അതാണ് എണ്ണ തേച്ച് സൗഖ്യം കൊടുക്കുന്നത്. എണ്ണയ്ക്കുള്ള ആ വിസ്കോസിറ്റി ഉണ്ട്, ഓയിലിനൊരു വിസ്കോസിറ്റി ഉണ്ട്. ആ വിസ്കോസിറ്റിയാണ് ആ എണ്ണയെ, ആ യന്ത്രങ്ങളെ പ്രവർത്തിക്കുവാൻ എണ്ണയിട്ട് കൊടുക്കുമ്പോൾ അത് പ്രവർത്തിക്കുവാനുള്ള തേയ്മാനം കുറയ്ക്കുന്ന, അതിനെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ശക്തി കൊടുക്കുന്നത് എണ്ണയാണ്, ഓയിലാണ്. ആ ഓയിലിൽ ഉള്ള പ്രവർത്തനത്തിൽ, അതിൻ്റെ പ്രവർത്തനത്തിലുള്ള ആ പ്രവർത്തനം പോലെ ഇവിടുത്തെ പരിശുദ്ധാത്മാവിനെയാണ് കാണിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ വചനത്താൽ നിങ്ങൾക്ക് വരണം, നിങ്ങൾ ലഭിക്കണം. ഇത് ലഭിക്കും. നീ വിശ്വസിച്ച് ദൈവത്തെ ഉൾക്കൊള്ളുമ്പോൾ നിനക്കിത് ലഭിക്കും. നിൻ്റെ ഭവനങ്ങളിലേക്ക് കയറും. നിൻ്റെ ഏത് മാനസിക പ്രശ്നങ്ങൾ, നിൻ്റെ മാനസിക സംഘർഷങ്ങൾ, നിന്റെ ഡിപ്രഷൻ, നിന്റെ രോഗങ്ങൾ, നിന്റെ ഭാരങ്ങൾ തമ്പുരാൻ അത്ഭുതകരമായി സൗഖ്യം തരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജ്, ജയിലുകളിൽ കഴിയുന്നവർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, മാധ്യമപ്രവർത്തകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ച് ഒരു പുതുശക്തിയാൽ പുതുബലത്താൽ നിന്റെ മക്കളെ നിറയപ്പെടട്ടെ, ബലപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.